എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്, ഇന്ന് ശിവരാത്രി ദിവസമാണ്. ഇന്ന് നമ്മുടെ ആഗ്രഹം സാധിക്കുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹ സാഫല്യ പൂർത്തീകരണത്തിനായിട്ട് ഇന്ന് രാത്രി 12 മണിക്കും 1 മണിക്കും ഇടയിലുള്ള ആ ഒരു മൂന്നാം യാമ മുഹൂർത്തത്തിൽ നമ്മൾ മഹാദേവനോട് എന്ത് ചോദിച്ചാലും മഹാദേവൻ നമുക്ക് സാധിച്ചു നൽകുന്നതാണ്. അത് എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് ഈ ഒരു അധ്യായത്തിലൂടെ പങ്കുവെക്കാം. നിങ്ങളിപ്പോൾ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും അനുഷ്ഠിക്കാത്തവരാണെങ്കിലും യാതൊരു കുഴപ്പവുമില്ല, ഏതൊരാൾക്കും പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, രാത്രി 12 മണിക്ക് മുമ്പ് കുളിച്ച് വൃത്തിയായി കാവി വസ്ത്രം ധരിക്കുക. പുരുഷന്മാരാണെങ്കിൽ കാവിമുണ്ട് ഉടുക്കുക, സ്ത്രീകളാണെങ്കിൽ കാവിമുണ്ട് ഒന്നെങ്കിൽ പുതയ്ക്കുമോ അതുമല്ലെങ്കിൽ ഉടുക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. പൂജാമുറി ഇല്ലാത്തവർ നിങ്ങൾ എവിടെയാണോ നിത്യവും നിലവിളക്ക് തെളിയിക്കുന്നത് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അരമണിക്കൂറെങ്കിലും നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കേണ്ടത് വളരെ സാവധാനത്തിലാണ്, ഒരിക്കലും വളരെ സ്പീഡിൽ ജപിക്കുവാൻ പാടില്ല. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അത് ഭഗവാൻ നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകിയതായിട്ട് സങ്കല്പിക്കുക. അതിന് മഹാദേവനോടും പ്രപഞ്ചത്തോടും നന്ദി പറയുക. ഇനി ഈ ഒരു നന്ദി എപ്രകാരമാണ് പറയേണ്ടതെന്നും കൂടി പറയാം. ഉദാഹരണത്തിന് നമുക്കൊരു വീടാണ് ആവശ്യമെങ്കിൽ മഹാദേവ അല്ലെങ്കിൽ ശിവഭഗവാനെ, പ്രപഞ്ചമേ, എനിക്ക് ഒരു വീട് നൽകി അനുഗ്രഹിച്ചതിന് മഹാദേവനോടും ഈ പ്രപഞ്ചത്തോടും എൻ്റെ നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ എത്ര ആഗ്രഹങ്ങളാണോ അതെല്ലാം ഇപ്രകാരം വേണം നമ്മൾ പറയുവാനായിട്ട്. ഈ ഒരു നന്ദി പറയേണ്ടത് വളരെ സന്തോഷമായിട്ട് വേണം. അതായത് നമ്മുടെ ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിൽ വേണം നമ്മൾ ഭഗവാനോടും പ്രപഞ്ചത്തോടും നന്ദി അറിയിക്കേണ്ടത്. അതല്ലാതെ ഇതൊക്കെ സാധിച്ച് കിട്ടുമോ എന്നുള്ള ആ ഒരു നെഗറ്റീവ് മൈൻഡിലൂടെ ഒരിക്കലും പറയാൻ പാടില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് എത്ര തവണ ഓം നമഃശിവായ ജപിക്കാൻ സാധിക്കുന്നുവോ അത്രയും തവണ ഓം നമഃശിവായ ജപിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ വേറെ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. മഹാദേവനോടാണ് നമ്മൾ പറയുന്നത്, മഹാദേവനോടാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നിലത്ത് ഒരു പുൽപ്പായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിരിച്ച് അതിന്മേലിരുന്ന് നട്ടെല്ല് നിവർത്തി ഇരുന്ന് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട്. ഈ വേളയിൽ എല്ലാം തന്നെ മഹാദേവൻ മാത്രമായിരിക്കണം നമ്മുടെ ചിന്തയും ഓർമ്മയും എല്ലാം തന്നെ.
എല്ലാവരും മറക്കാതെ ഈ ഒരു കാര്യം ഇന്ന് രാത്രി 12 മണിക്കും 1 മണിക്കും ഇടയിലുള്ള ആ ഒരു മൂന്നാം യാമത്തിൽ നമ്മൾ പറയുന്ന എല്ലാ ആഗ്രഹങ്ങളും മഹാദേവൻ സാധിച്ചു നൽകുന്നതാണ്. എല്ലാവർക്കും മഹാദേവൻ്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.